നമസ്കാരം. സംസ്ഥാന സർക്കാരിന്റെ ഭക്ഷ്യവകുപ്പ് ഇന്ന് നടത്താനിരുന്ന മസ്റ്ററിംഗ് മുടങ്ങിയിരിക്കുകയാണ്. ഭാഗികമായിട്ട് മുടങ്ങി എന്നല്ല, ഏകദേശം പൂർണ്ണമായിട്ടും മസ്റ്ററിംഗ് മുടങ്ങിയിരിക്കുന്നു. ഇ പോസ്റ്റ് മെഷീന്റെ തകരാറ്, അതായത് സെർവറിന്റെ തകരാറ് കാരണമാണ് നിർത്തിവെക്കേണ്ടി വന്നത് എന്നാണ് ഔദ്യോഗികമായ അറിയിപ്പ് വന്നിരിക്കുന്നത്. എന്തൊരു കഷ്ടമാണ് ഈ ഗവൺമെന്റിന്റെ കാര്യമെന്ന് പറയുന്നത്. ഗവൺമെന്റ് പറയുന്നതും ഭക്ഷ്യവകുപ്പ് മന്ത്രിയും പറയുന്നത് എന്ത് ചെയ്യാം, യന്ത്രം തകരാറിലായിപ്പോയി, ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നാണ്. ഒരു കാര്യം ആലോചിക്കേണ്ട ജനങ്ങൾ, ഇന്ന് എന്തുമാത്രം ജനങ്ങളാണ് ഈ കൊടും വേനൽ, ഇന്ന് ഏറ്റവും അധികം ചൂടുള്ള ദിവസമായിരുന്നു. ഈ കൊടും വേനൽ രാവിലെ മുതൽ അവർ റേഷൻ കാർഡും ആധാർ കാർഡും ഉൾപ്പെടെയുള്ള എല്ലാ രേഖകളും കൊണ്ട് മസ്റ്ററിങ്ങിന് വന്നത് ഏറ്റവും പാവപ്പെട്ടവരായ ജനങ്ങളാണ്. ചുവപ്പും മഞ്ഞയും കാർഡുകളുള്ള സാധാരണക്കാരായ മുൻഗണനാ ക്രമം കൊടുക്കുന്ന പാവപ്പെട്ടവരാണ് വന്നിരിക്കുന്നത്. അവരോട് ഈ ക്രൂരത ഈ ഗവൺമെന്റ് കാണിക്കാമോ? രാവിലെ വന്ന് എല്ലാം കാത്തു നിൽക്കുകയും വെയിലത്ത് ക്യൂ നിന്ന് അവസാനം തളർന്ന് വീണ് പലയിടത്തും അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. വളരെ പ്രായമായ സ്ത്രീകൾ, ആരോഗ്യം ക്ഷയിച്ച സ്ത്രീകൾ, രോഗങ്ങളുള്ള ആൾക്കാർ, അതുപോലെ വികലാംഗരായ ആൾക്കാർ, ഇവരെല്ലാം കൂടി വന്നിട്ട് കൂട്ടത്തോടെ വന്നിട്ട് ഈ റേഷൻ കടയിൽ വന്നിട്ട് തിരികെ പോവുക എന്ന് പറഞ്ഞാൽ ഈ കൊടും വേനലിൽ ഇത്രയും ദ്രോഹം ഒരു ഗവൺമെന്റ് സാധാരണക്കാരനോട്, വെറും പാവപ്പെട്ടവരായ ജനങ്ങളോട് കാണിക്കാമോ? അപ്പോൾ ഗവൺമെന്റ് പറയുന്നത് ഞങ്ങളെന്ത് ചെയ്യാൻ, സർവർ എന്ന് പറയുന്ന മെഷീൻ തകരാറ് വന്നതാണ്. ഒരു കാര്യം നമ്മൾ ചോദിച്ചോക്കട്ടെ, ഈ സർവർ എന്ന് പറയുന്നത് കുറച്ച് ദിവസങ്ങളായിട്ട് തകരാറിലാണ്, ഇന്ന് പെട്ടെന്ന് തകരാറിലായതല്ല. കഴിഞ്ഞ ഒരാഴ്ചയിലായിട്ട് റേഷനിങ് സമ്പ്രദായം തന്നെ താളം കെട്ടി കിടക്കുകയാണ്. റേഷൻ കടയിലെ ആൾക്കാർ റേഷൻ വാങ്ങാൻ വന്നാൽ കൃത്യമായിട്ട് അവർക്ക് ഈ പിന്നെ റേഷൻ വാങ്ങാൻ കഴിയുന്നില്ല, അരി വാങ്ങാൻ കഴിയുന്നില്ല. കാരണം ഈ പോസ്റ്റ് മെഷീനും സർവറും തകരാറിലാണ്. ചിലപ്പോൾ മണിക്കൂറുകളോളം കാത്തു നിന്നിട്ടാണ് പലരും റേഷൻ കടയിൽ നിന്ന് എന്തെങ്കിലും അരി വാങ്ങിക്കാൻ വന്നത്. ചിലർ കിട്ടാതെ തിരിച്ചു പോകുന്നു. അങ്ങനെ കഴിഞ്ഞ ഒന്നൊന്നര ആഴ്ചയായിട്ട് ഈ പോസ്റ്റ് മെഷീനും ഈ പറയുന്ന സെർവറും ഒക്കെ തകരാറിലായിരുന്നു. എന്നാൽ അതൊന്ന് പരിഹരിക്കാതെ, ഈ സെർവറിന്റെ കപ്പാസിറ്റി ഒന്ന് കൂട്ടാതെ വീണ്ടും ജനങ്ങളെ 3 ദിവസം നിങ്ങൾ വരൂ, നിങ്ങൾ മസ്റ്ററിങ് നടത്തൂ എന്ന് പറഞ്ഞ് അവരെ വിളിച്ചു വരുത്തിയിട്ട് സെർവർ തകരാറാണെന്ന് പറയുന്നത് എന്തും മര്യാദകേടാണ് എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. എന്തിനാണ് ഒരു മന്ത്രി ഈ ഭക്ഷ്യവകുപ്പിലിരിക്കുന്നത്? മന്ത്രിയോട് വ്യക്തിപരമായ വിരോധമുള്ളത് കൊണ്ടൊന്നും അല്ല ഈ പറയുന്നത്. ഒരു മന്ത്രി എന്ന് പറഞ്ഞാൽ കാര്യങ്ങൾ എന്ത് തകരാറ് വന്നാലും അതിന്റെ പേരുദോഷം വരുന്നത് മന്ത്രിക്കാണ്, ആ മന്ത്രിയുടെ പാർട്ടിക്കാണെന്നുള്ള ബോധം ആ മന്ത്രിക്കുണ്ടാകണം. IAS ഉദ്യോഗസ്ഥന്മാർ ഭരിക്കുന്നവർ പറയുന്നത് കേട്ട് അതിനെ അത് ശരി സാർ, അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറയാനല്ല ഒരു മന്ത്രി വരേണ്ടത്. ഒരു മന്ത്രി എന്ന് പറയുന്നത് നാളെ ഈ പറയുന്ന റേഷൻ സമ്പ്രദായത്തിനും തകരാറ് വന്നാലോ, അതുപോലെ തന്നെ ഈ മസ്റ്ററിങ്ങിൽ തകരാറ് വന്നാലോ, ഈ തെരഞ്ഞെടുപ്പ് പശ്ചാത്തലത്തിൽ ജനങ്ങൾ അതിശക്തമായി പ്രതിഷേധിക്കുമെന്നത് തിരിച്ചറിയാനുള്ള ബോധം, ആ ബോധം ഉണ്ടാകണം ഒരു മന്ത്രിക്ക്. ഒരു നല്ല കോർഡിനേറ്റ് ആകണം മന്ത്രി. സെർവർ തകരാറാണോ? ശരി, സെർവറിന്റെ കപ്പാസിറ്റി എത്രയാണ് പരിശോധിക്കണം. അപ്പോൾ നമുക്ക് ഒരു ദിവസം തന്നെ ഈ 3 ദിവസമായിട്ട് ഇത്രയും പേരെ മസ്റ്ററിംഗ് നടത്താൻ കഴിയുമോ അതോ കഴിയില്ലേ പരിശോധിക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, ഈ 3 ദിവസം നേരം 4-5 ദിവസമാക്കാം. അതല്ലെങ്കിൽ എല്ലാവരെയും കൂടെ ഒരുമിച്ച് പിന്നെ ചെയ്യണ്ട, ഒരു പ്രത്യേക സ്ഥലങ്ങളിൽ, അതായത് ഓരോ പഞ്ചായത്തോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ പഞ്ചായത്തോ അല്ലെങ്കിൽ ഒരു താലൂക്കോ ഒരു ദിവസം എടുക്കാം. എന്നിട്ട് അവർക്ക് സമയക്രമം നിശ്ചയിച്ചു കൊടുക്കാം. അങ്ങനെ സമയക്രമം നിശ്ചയിച്ചു കൊടുത്താൽ ഇത്ര നമ്പർ റേഷൻ കടകൾ ഇത്ര മണിക്കും ഇത്ര നമ്പർ റേഷൻ കടകൾ ഇത്ര മണിക്കും ഒന്ന് കൊടുക്കാം. അങ്ങനെ അതിനെ വളരെ വ്യക്തമായിട്ട് ഷെഡ്യൂൾ ചെയ്ത് കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുപോയെങ്കിൽ സർവർ ജാം ഉണ്ടാവൂലായിരുന്നല്ലോ. സർവറിന് തകരാറുണ്ടെന്ന് അറിയാവുന്ന മന്ത്രിക്ക് ഇതൊന്നും പരിശോധിക്കാതെ, ഇതിന്റെ ഒന്നും കാര്യങ്ങൾ ആലോചിക്കാതെ ജനങ്ങളോട് വന്നോളൂ, നിങ്ങളെല്ലാവരും കൂടി 3 ദിവസം റേഷൻ കടകളിൽ റേഷൻ നൽകില്ല, പകരം മസ്റ്ററിംഗ് മാത്രം നടക്കൂ, നിങ്ങൾ മസ്റ്റായിട്ട് മസ്റ്ററിംഗ് ചെയ്തിരിക്കണം, വന്നോളൂ എന്ന് പറഞ്ഞ് വന്നു. പാവങ്ങൾ എല്ലാം കൂടും കുടുക്കയും കെട്ടി പറക്കിക്കൊണ്ട് അവര് മസ്റ്ററിംഗ് റേഷൻ കടയിൽ വന്നു. ഇപ്പോൾ തിരിച്ച് സർക്കാരിനെയും ഭക്ഷ്യവകുപ്പ് മന്ത്രിയെയും അസഭ്യം പറയുന്നുണ്ട്, പച്ചയ്ക്ക് അസഭ്യം പറഞ്ഞുകൊണ്ട് പോകുന്നത് ഇപ്പോൾ കാണേണ്ടി വന്നിരിക്കുന്നു. ഗതികേടാണ് ഒരു മന്ത്രി എന്നുള്ള നിലയിൽ ഇത്തരത്തിലല്ല കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത്.